കേരളത്തിൽ തിരുവനന്തപുരത്ത് ഒരു മാസത്തോളമായി കുടുങ്ങിക്കിടക്കുന്ന ഒരു അതിഥി. അതൊരു സാധാരണ അതിഥിയല്ല, ലോകത്തിലെ ഏറ്റവും അത്യാധുനിക യുദ്ധവിമാനമായ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F-35B fighter ജെറ്റാണ്. ഈ വിമാനം എങ്ങനെയാണ് തിരുവനന്തപുരത്ത് എത്തിയത്? എന്തുകൊണ്ടാണ് ഇത് ഇത്രയും നാളായിട്ട് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്? ഈ സംഭവം എങ്ങനെ ലോകശ്രദ്ധ നേടി എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് വിശദമായി നോക്കുന്നത്. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. ഈ സംഭവം തുടങ്ങുന്നത് കഴിഞ്ഞ ജൂൺ മാസം 14-നാണ്. അന്ന് ബ്രിട്ടീഷ് റോയൽ നേവിയുടെ HMS Prince of Wales എന്ന ഭീമാകാരമായ വിമാനവാഹിനി കപ്പലിൽ നിന്ന് ഇന്ത്യയുടെ തീരദേശത്ത് ഏകദേശം 100 നോട്ടിക്കൽ മൈൽ അകലെ അതിൻ്റെ പ്രവർത്തനങ്ങളിലായിരുന്നു ഇന്ത്യൻ നേവിയുമായി ചേർന്നൊരു സംയുക്ത സൈനിക അഭ്യാസം. അതായിരുന്നു പാസേജ് എക്സസൈസ് എന്ന് പറയുന്നത്. ഈ അഭ്യാസങ്ങൾക്കിടെ HMS Prince of Wales കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35 jet ഇന്ധനം കുറയുകയും അതോടൊപ്പം അപ്രതീക്ഷിതമായ കാലാവസ്ഥ മോശമാവുകയും ചെയ്തതിനെ തുടർന്ന് ഒരു അടിയന്തര ലാൻഡിംഗ് നടത്താനായി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ അത് ഏറ്റവും അടുത്തുള്ള അന്താരാഷ്ട്ര വിമാനത്താവളമായ തിരുവനന്തപുരത്ത് വന്നിറങ്ങുകയായിരുന്നു. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു എന്നത് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. കാരണം അത്യാധുനിക ഒരു യുദ്ധവിമാനം അടിയന്തരമായി ഇറക്കുക വളരെ അപകടകരമായ ഒരു കാര്യമാണ്. എന്നാൽ ലാൻഡിങ്ങിന് ശേഷം വിമാനത്തിന് സാങ്കേതികപരമായ തകരാറുകൾ, അതായത് ഹൈഡ്രോളിക് സിസ്റ്റത്തിന്റെ ഗുരുതരമായ ഒരു പ്രശ്നം കണ്ടെത്തുകയായിരുന്നു. ഇത് വെറുമൊരു സാധാരണ തകരാറായിരുന്നില്ല. അതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയത്. ഈ F-35B jet വെറുമൊരു വിമാനമല്ല, ഇതൊരു ലോകത്തിലെ ഏറ്റവും നൂതനമായ വില കൂടിയതുമായ യുദ്ധവിമാനങ്ങൾ ഒന്നാണ്. ഇതിന് ഏകദേശം 110 മില്യൺ US dollar, അതായത് ഏകദേശം 900 കോടി ഇന്ത്യൻ രൂപ വില വരും. ഇതിൻ്റെ സ്റ്റെൽത്ത് ടെക്നോളജി, അതായത് റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ സഞ്ചരിക്കാനുള്ള കഴിവ്, സങ്കീർണമായ സെൻസറുകൾ, വെർട്ടിക്കൽ ലാൻഡിംഗ്, അതായത് കുത്തനെ താഴ്ന്നിറങ്ങാനും ഉയരാനും സാധിക്കുന്നത്, അതുപോലെ തന്നെ ഷോർട്ട് ടേക്ക് ഓഫ്, കുറഞ്ഞ ദൂരത്തിൽ പറന്നുയരാനുള്ള കഴിവ് തുടങ്ങിയ സവിശേഷതകൾ ഇതിനെ സൈനിക മേഖലയിൽ തന്നെ ഒരു അത്ഭുതമാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു അതിശക്തമായ യുദ്ധവിമാനം ഒരു സാധാരണ സിവിൽ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് ലോകശ്രദ്ധ ആകർഷിക്കാൻ പ്രധാന കാരണമായത്. ജൂൺ 14-ന് ലാൻഡ് ചെയ്ത ഈ വിമാനം നമ്മൾ സംസാരിക്കുന്ന ഈ ജൂലൈ ആദ്യവാരം വരെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. ഇത് ഒരു മാസത്തോളമായി വിമാനത്താവളത്തിലെ VIP bay 4-ലാണ്, അതായത് സാധാരണ വളരെ പ്രധാനപ്പെട്ട വിമാനങ്ങൾ മാത്രം പാർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്ഥലത്താണ് ഈ വിമാനം നിർത്തിയിട്ടിരിക്കുന്നത്. ഇതിന് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ പോലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. CISF ആണെങ്കിൽ 24 മണിക്കൂറും ഈ വിമാനത്തിന് കാവലുമുണ്ട്. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ ചെറിയൊരു ടീമുകൾ പലതവണ തിരുവനന്തപുരത്ത് എത്തി വിമാനങ്ങൾ നന്നാക്കാൻ ശ്രമിച്ചെങ്കിലും ആ ഒരു ശ്രമങ്ങളൊന്നും വിജയിച്ചില്ല. തകരാറുകൾ വളരെ സങ്കീർണമായതാണെന്നും സാധാരണ ടെക്നീഷ്യന്മാർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. ബ്രിട്ടനിൽ നിന്നും ഏകദേശം 30ഓളം വിദഗ്ധർ എയർക്രാഫ്റ്റ് എഞ്ചിനീയർമാർ ഇതിന്, അതായത് ജൂലൈ 6-ന് തന്നെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു വലിയ സംഘം എഞ്ചിനീയർമാർ ഈ ഒരു വിമാനത്തിൻ്റെ തകരാർ വിശദമായി വിലയിരുത്തി അത് നന്നാക്കാൻ ശ്രമിക്കുകയാണ്. ഈ എഞ്ചിനീയർമാർക്ക് F-35 ജെറ്റുകളുടെ സ്റ്റെൽത്ത് സംവിധാനങ്ങളെക്കുറിച്ചും മറ്റും സാങ്കേതിക രഹസ്യകരമായിട്ടുള്ള സാങ്കേതിക വിദ്യകളെക്കുറിച്ചും കൃത്യമായ അറിവും പരിശീലനവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സംഘത്തിൻ്റെ വരവ് വിമാനം നന്നാക്കുന്ന കാര്യത്തിലും അത് തിരികെ കൊണ്ടുപോകുന്ന കാര്യത്തിലും ഒരു വഴിത്തിരിവാകുമെന്നാണ് കരുതുന്നത്. പക്ഷേ ഈ ഓൺസൈറ്റ് റിപ്പയർ വിജയിച്ചില്ലെങ്കിൽ ഈ വിമാനം ഭാഗികമായി അഴിച്ചുമാറ്റി ഒരു വലിയ സൈനിക ട്രാൻസ്പോർട്ട് വിമാനമായ C-17 പോലുള്ള ഗ്ലോമാസ്റ്ററിലേക്ക് തിരികെ കൊണ്ടുപോകേണ്ടി വരും എന്നാണ് കരുതുന്നത്. ഇതിനും ലോക്ഹീഡ് മാർട്ടിൻ സർട്ടിഫൈഡ് എഞ്ചിനീയർമാരുടെ സഹായം ആവശ്യമാണ്. എന്തായാലും തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിലെ മെയിൻ്റനൻസ് റിപ്പയർ ഓവർഹോൾ, അതായത് MRO ഫേസ്ലൈറ്റിലേക്ക് വിമാനം മാറ്റാനുള്ള ബ്രിട്ടന്റെ ആവശ്യം വിമാനത്താവള അധികൃതർ അംഗീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു അത്യാധുനിക വിമാനം, അതായത് ഇതുപോലുള്ള എയർക്രാഫ്റ്റ് ഇത്രയും ദിവസം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടതിന് ബ്രിട്ടനിൽ നിന്നും ഒരു പാർക്കിംഗ് ഫീസ് ഈടാക്കുമെന്ന് തിരുവനന്തപുരം വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എത്രയാണ് ഈ തുകയെന്ന് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ഇങ്ങനെയൊരു ആധുനിക വിമാനം ഒരു വിമാനത്താവളത്തിൽ ദിവസങ്ങളോളം കിടക്കുന്നതിന് ലക്ഷക്കണക്കിന് രൂപ പാർക്കിംഗ് ഫീസ് വരാൻ സാധ്യതയുണ്ടെന്ന് പോലും വിദഗ്ധർ പറയുന്നത്. ഈ F-35 jet തിരുവനന്തപുരത്ത് കുടുങ്ങിക്കിടക്കുന്ന സംഭവം പ്രാദേശികമായും അന്താരാഷ്ട്രപരമായും വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഇത് വെറുമൊരു സാങ്കേതിക തകരാറായിട്ട് ഒതുങ്ങിയില്ല, മറിച്ച് പല മേഖലകളിലും അതിൻ്റെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ടൂറിസം വകുപ്പ് ഈ സംഭവത്തെ വളരെ രസകരമായ രീതിയിൽ തന്നെ വിപണനത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. വിമാനം കേരളം വിട്ടുപോകാൻ മടിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ AI generated ചിത്രങ്ങളോട് കൂടിയ മനോഹരമായ പോസ്റ്റുകൾ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അതിഥിയായി കുറച്ചുകാലം കൂടി ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന F-35 Keralam കണ്ടപ്പോൾ ഇവിടെ നിന്ന് പോകാൻ തോന്നുന്നില്ല എന്ന തരത്തിലുള്ള തലക്കെട്ടുകളോടുകൂടിയ പോസ്റ്റുകൾ ലോകമെമ്പാടും വൈറലായി. ഇത് കേരളത്തിന് തന്നെ വലിയ ശ്രദ്ധ നേടിക്കൊടുത്തു. ഒരു യുദ്ധവിമാനം പോലും കേരളത്തിന്റെ ഭംഗിയിൽ മയങ്ങിപ്പോയിരുന്നു എന്ന് പ്രചാരണം. ഇത്ര അത്യാധുനിക വിമാനം ഒരു സാധാരണ വിമാനത്താവളത്തിൽ ഇത്ര കാലം കുടുങ്ങിക്കിടക്കുന്നു സോഷ്യൽ മീഡിയയിൽ വലിയ തമാശകൾക്കും മീമുകൾക്കും പോലും വഴിയൊരുക്കിയിട്ടുണ്ട്. ഓണം ആഘോഷിക്കാൻ വന്നതാണോ ഈ F-35? കേരളത്തിന്റെ സ്വന്തം F-35 വിമാനത്തിന് റേഷൻ കാർഡ് കൊടുക്കണോ? എങ്ങനെയൊക്കെയുള്ള നിരവധി ട്രോളുകൾ മലയാളികളുടെ അടുത്തു നിന്നും വന്നിട്ടുണ്ട്. വിമാനത്തിന് ഒരുതരം അപ്രത്യക്ഷ സെലിബ്രിറ്റി സ്റ്റാറ്റസ് പോലും ലഭിച്ചിട്ടുണ്ട്. ഈ അസാധാരണ സാഹചര്യം ഒരു നയതന്ത്ര പ്രശ്നമായി മാറിയില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ വ്യോമസേനയും അതുപോലെ തന്നെ വിമാനത്താവളവും അധികൃതരും വിമാനത്തിന് ആവശ്യമായ എല്ലാ ലോജിസ്റ്റിക് സഹായങ്ങളും ഇന്ധനവും സുരക്ഷയും പോലും നൽകുന്നുണ്ട്. ഇത് ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ശക്തമായ സൈനിക സഹകരണത്തിന്റെ ആഴം പോലും വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അത്യാധുനിക യുദ്ധവിമാനം ഇത്രയും കാലം ഒരു സാധാരണ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് വളരെ അപൂർവകരമായ സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇത് ലോകമെമ്പാടുമുള്ള വ്യോമയാന വിദഗ്ധരെയും സൈനിക നിരീക്ഷകരെയും ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവം ബ്രിട്ടന്റെ പ്രതിരോധ മേഖലയെ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനങ്ങളിലൊന്നായ ഇങ്ങനൊരു സ്റ്റെൽത്ത് വിമാനം ഒരു സാങ്കേതിക തകരാർ വന്നതും അത് നന്നാക്കാൻ ഇത്രയും സമയമെടുക്കുന്നതും സാങ്കേതിക വിദ്യയുടെ സങ്കീർണതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഒരു യുദ്ധവിമാനം ഒരു നഗരത്തിലെ വിമാനത്താവളത്തിൽ അപ്രതീക്ഷിത അതിഥിയായി മാറിയ ഈ ഒരു സംഭവം ഇപ്പോഴും തുടരുകയാണ്. വിദഗ്ധരായ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ എത്തിയതോടെ ഈ ഒരു അപ്രതീക്ഷിത താമസം ഉടൻ അവസാനിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വിമാനം നന്നാക്കി അതിൻ്റെ യഥാർത്ഥ യാത്ര പൂർത്തിയാക്കി അത് മടങ്ങുമെന്ന് ആകാംക്ഷയിലാണ് ഇപ്പോൾ എല്ലാവരും. സാങ്കേതിക വിദഗ്ധയുടെ സങ്കീർണതയും നയതന്ത്രപരമായ സഹകരണവും കൂടാതെ അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളിൽ സാധാരണക്കാർ പോലും എങ്ങനെ തമാശകൾ കണ്ടെത്തുന്നു എന്നതിന് ഈ F-35 സംഭവം ഒരു ഉദാഹരണമാണ്. തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും ലോകത്തിനും ഈ F-35 jet ഒരു കൗതുകകരമായ കഥയായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ യാത്ര പൂർത്തിയാക്കി അത് എന്ന് മടങ്ങുമെന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ എല്ലാവരും. എന്തായാലും ഇതൊക്കെയാണ് ഈ ഒരു F-35-ന്റെ ഇതുവരെയുള്ള ഒരു അപ്ഡേറ്റ്. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.